പിണ്ടിമന പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ ദാനവും നടന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം നിർവഹിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി ഇതിനകം ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട നൂറ്റി അൻപത്തിമൂന്ന് വീടുകളുടെ പണി പൂർത്തീകരിച്ച് കൈമാറിയിട്ടുണ്ടെന്ന് ലൈഫ് ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
ഏറ്റവും സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ ഭരണസമിതി ഈ നൂറ്റി അൻപത്തി മൂന്ന് വീടുകൾ പൂർത്തീകരിച്ച് നിങ്ങൾ താമസം ആരംഭിച്ചിട്ടുള്ളത്. ബാക്കി എഗ്രിമെന്റ് വെച്ചതും പണി നടന്നുകൊണ്ടിരിക്കുന്നതുമായ ആളുകൾക്ക് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ത്രിതല പഞ്ചായത്ത് വഴി മൂന്ന് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപ സർക്കാരുമാണ് തരുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എഗ്രിമെന്റ് വെച്ച ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനഞ്ച് പൂർത്തീകരിച്ച് ഒരു ഭവനത്തിൽ കയറി താമസിക്കുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഏറ്റവും സന്തോഷമർഹിക്കുന്ന ഞങ്ങളുടെ ഈ അഞ്ച് വർഷക്കാലം പല പദ്ധതികളും ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
ഭവന പദ്ധതിക്ക് അപേക്ഷ സമർപ്പിക്കുക മാത്രമല്ല, തങ്ങളുടെ പേര് ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം കൂടി അപേക്ഷകർക്കുണ്ടെന്ന് അവർ ഓർമ്മിപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman Wilson K John ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K Kumari, വികസനകാര്യ standing committee chairman Sibi Paul, panchayat മെമ്പർമാരായ S M Aliyar, Jins Mathew, Lali Joy, C G Antony, panchayat secretary Saju Paul തുടങ്ങിയവർ സംസാരിച്ചു. വിഇഒ ജോമറ്റ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. News desk, K C V News.